കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vadakkanchery Congress social media കൂട്ടായ്മയും ആസാദ് ഫൗണ്ടേഷനും സംയുക്തമായി ജില്ലയിൽ സംഘടിപ്പിക്കുന്ന കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നേത്ര പരിശോധന ക്യാമ്പും തിമിര നിർണയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘ രൂപീകരണ യോഗവും കെഎസ്എൻ സ്മാരക ഹാളിൽ വെച്ച് നടന്നു.
കെഎസ്എൻ സ്മാരക ഹാളിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എസ്.എ. ആസാദ്, എൻ.ആർ. രാധാകൃഷ്ണൻ, ബുഷറ റഷീദ്, N Gopalakrishnan, Jayan Mangalam, Johnny Chittilappilly, K K. Abubakar, advocate T S. Mayadas, P S. Radhakrishnan, M Biju Krishnan, Ayyappan Kormath തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.